സന്തോഷ്, ഒരു ചോദ്യം. ഈ താങ്കൾ പറഞ്ഞതുപോലെ ചിറ്റാരിപ്പറമ്പ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ്. നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള പുഴയൊക്കെയുള്ള ഒരു ഗ്രാമം. ഈ ഗ്രാമത്തിൽ നിന്ന് താങ്കൾ ജനിച്ചത് അവിടെയാണ്. ഇപ്പോൾ ഡൽഹിയിൽ രാജ്യസഭ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന അത്ര ഒരു അത്ര എന്ന് പറഞ്ഞാൽ ലളിതം എന്ന് പറയാൻ പറ്റില്ല. കോടീശ്വരന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിക്കുന്ന ഒരു വേറെ ലെവലാണ്. എങ്ങനെ ഫീൽ ചെയ്യുന്നു രാജ്യസഭയിലേക്ക്? ഈ കോടാനും കോടീശ്വരന്മാർക്ക് ചുറ്റുമാണ് നിങ്ങളുടെ ഇരുത്തം. ഭൂരിഭാഗവും നല്ല സമ്പന്നരാണ്, അതിസമ്പന്നരാണ്.
അല്ല അല്ല നല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വളരെ പ്രഗത്ഭരായിരിക്കുന്ന ധാരാളം ആളുകളും ഇരിക്കുന്നുണ്ട്. കോടീശ്വരന്മാരെന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ നമ്മുടെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, ഇപ്പോൾ കോൺഗ്രസിൻ്റെ മിക്കവാറും സമുന്നതരായ നേതാക്കന്മാർ രാജ്യസഭക്കകത്തുണ്ട്. അവർ ടോപ്പ് ബ്രാസ് എന്ന് പറയാവുന്ന പലരുണ്ട്, പല പാർട്ടികളുടെയും ഉണ്ട്, ബി ജെ പിയുടെ ഉണ്ട്,
സിനിമാ താരങ്ങളുണ്ട്, സ്റ്റാർ ആയിട്ടുള്ള
സിനിമാ താരങ്ങളുണ്ട്. നമ്മൾ പിന്നെ ഹിന്ദി സിനിമയിലെ എക്കാലത്തെ മികച്ച നായികകളിൽ ഒരാളായിരുന്നു ജയ ബച്ചൻ.
ക്രിക്കറ്റ് താരങ്ങളുണ്ട്, ഹേമ ജയബച്ചനുണ്ട്.
ഞാൻ എൻ്റെ തൊട്ട് പിറകിൽ ഇരിക്കുന്ന ഒരാളാണ്.
അതെ, ആ ഒരു ശരാശരി മലയാളി ഒന്ന് കാണാൻ അല്ല ഒന്ന് കാണാൻ കൊതിക്കുന്ന ആളാണ് ഇളയരാജ.
ഇളയരാജ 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 ഉണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മുടെ ഹർഭജൻ സിംഗ്, നമ്മുടെ ക്രിക്കറ്റ് താരം, കമൽഹാസൻ ലേറ്റസ്റ്റ്, ഇങ്ങനെ ധാരാളം സെലിബ്രിറ്റികൾ അവരൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാ കാലത്തും പിന്നെ അങ്ങനെ മാറിയും മറിഞ്ഞൊക്കെ വരുന്നുണ്ട്. പല രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരുണ്ട്. ചിലരെ കുറിച്ച് നമ്മളെ കൂടുതൽ അന്വേഷിക്കുമ്പോൾ അവർ നമ്മളറിയുന്നില്ല എന്നത് നമ്മളെ കുഴപ്പമാണ്. പ്രഗത്ഭരായിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ പലരുടെയും കൂടെ ഒരു ഒരു മിക്സ്ചറാണ് എന്ന് വേണമെങ്കിൽ നമുക്ക്
ഇവരൊക്കെ ആയിട്ടുള്ള ഈ താങ്കളുടെ ഇടപഴകൽ നൽകുന്ന അനുഭവങ്ങളൊന്ന് പങ്കു.
എല്ലാവരും നമ്മളെ
ഇപ്പൊ ജയാ ബച്ചൻ ഒരു ശരാശരി മലയാളിക്ക് ഒന്നും അടുത്ത് പോയി കാണാൻ പോലും പറ്റാത്ത ബച്ചനെ കാണുള്ളോ ജയാ ബച്ചനെ കാണുന്നത് എളുപ്പമല്ലല്ലോ. അങ്ങനെയുള്ളിടത്താണ് ചിറ്റാരിപ്പറമ്പുകാരൻ ഈ പറയുന്ന അല്ല അങ്ങനെ ഇരിക്കുമ്പോൾ അവരായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നൽകുന്ന അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെയൊക്കെ ഇടപെടലുകൾ എങ്ങനെയാണ്?
അല്ല അത് ഒന്നാമത്തെ കാര്യം, ഞാനൊരു രാജ്യസഭാ അംഗമുള്ള നിലയിൽ അവരൊക്കെ ഞാൻ ആ റെസ്പെക്റ്റേ കൊടുക്കും. അപ്പോൾ അവരെന്റെക്കാൾ ഒരു വലിയ സംഭവങ്ങളാണ് എന്ന മട്ടിൽ ഞാൻ അവരെ കാണാറില്ല.
കാണാറില്ല. യെസ്.
എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പാർട്ടിയെ പ്രതിനിധീകരിച്ച് അതിലുപരി അല്ല ഒപ്പം ഒരു സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് അവിടെ പോകുന്നു. അവർ വേറൊരു സംസ്ഥാനത്തെയും വേറൊരു പാർട്ടിയെയും പ്രതിനിധീകരിച്ച് അവിടെ വരുന്നു.
പക്ഷെ അവർ വേറൊരു മേഖലയിൽ, അതായത് ഇപ്പൊ താങ്കൾ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന പോലെ ഇപ്പൊ കമലഹാസൻ കമലഹാസൻ എന്ന ലോകം ആരാധിക്കുന്ന ഒരു താരമാണ്.
വേറെ വേറൊരു മേഖല വേറൊരു മേഖല അല്ല അതെ അല്ല അല്ല കമൽഹാസനൊക്കെ പിന്നെ ഞാൻ ഞാൻ പറയുന്നത് നമ്മൾ പക്ഷെ നമ്മളെ രാജ്യസഭ അംഗങ്ങളിൽ ഇടപെടുമ്പോൾ ഇപ്പോൾ അതിനകത്ത് ഒരു അമിതമായ ഭയഭക്തിയോടുകൂടിയോ ആരാധനയോടുകൂടിയോ ഇടപെടുന്നത് ഞാൻ പറഞ്ഞത് അത് വരുന്നില്ല.
അതിന്റെ ആവശ്യമില്ലല്ലോ, ആവശ്യമില്ല, ഒരാവശ്യമില്ല.
ഞാൻ പക്ഷെ മറ്റ് സൗഹൃ മറ്റ് സൗഹൃദങ്ങൾ ഇപ്പോൾ ധാരാളം ഫോട്ടോകൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളത് എൻ്റെ ഫോണിനകത്തുണ്ട്, ജയാദേവിയായിട്ടുള്ളുണ്ട്. അപ്പോൾ അതൊക്കെ ആ അല്ല ജയാദി എന്നൊക്കെ അങ്ങ് വിളിക്കും.
ജയാദീദി എന്നാണോ വിളിക്കുക?
പക്ഷെ അവർക്കിങ്ങനെ അധികം നമ്മൾ ഈ പറയുന്നൊന്നും ഇഷ്ടമല്ല, പയ്യൻ വന്നല്ല, വളരെ ഓട്ടം പോണൊക്കെയാണ്. അവരൊക്കെ നമ്മളെപ്പോഴും ആളുകളെ അറിഞ്ഞൊക്കെ പെരുമാറാൻ നമ്മൾ നമ്മൾ പോയിട്ട്
എന്താണ് അവര് അവർ ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ ജയാബച്ചൻ പെരുമാറുമ്പോ അവര് അവരങ്ങനെ നമ്മളൊരു പരിധി വിട്ടടുക്കുന്നു അവർ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അല്ല അങ്ങനെ ഞാൻ അവരെ നിരീക്ഷിക്കുമ്പോൾ സാധാരണ മനസ്സിലാകുമ്പോൾ ഇപ്പോൾ ആൾക്കാരൊക്കെ പോയി അവരുടെ ഫോൺ എടുക്കാൻ ചോദിച്ചാൽ അവർക്ക് അങ്ങനെ വലിയ ഇഷ്ടമുള്ള ഒരാളല്ല അവർ. എന്ന് പറഞ്ഞാൽ വെറുതെ പോയി ഒരു ഫോട്ടോ എടുക്കുക, ഒരു സെൽഫി എടുക്കുക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്നാൽ ആയിക്കോട്ടെ എന്നാണല്ലോ നമ്മൾ ഭൂരിപക്ഷം പറയുക.
അതെ,
അവരങ്ങനെ എല്ലാമാണ് എൻ്റെ അനുഭവം. ഞാനത് അങ്ങനെ സെൽഫി എടുക്കാനൊന്നും ആരെ സമീപിക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ട് എനിക്കത്ര അനുഭവങ്ങളുണ്ടായില്ല.
ഇല്ല.
പക്ഷെ ഞാൻ ഇവരൊക്കെ കാണുന്നുണ്ട്
ഈ ഇതിനകത്ത് രണ്ട് തരം ആളുകളുണ്ട്. ഇപ്പൊ കമലഹാസൻ നല്ല രാഷ്ട്രീയ ബോധമുള്ള താരങ്ങളുണ്ട്. ഒരു രാഷ്ട്രീയ ബോധം ഇല്ലാത്തവരും ഈ ചില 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 അത് സത്യം തന്നെ നിങ്ങൾ രാജ്യസഭ പരമോന്നത സംവിധാനം എല്ലാം പറയുമ്പോൾ ഒരു രാഷ്ട്രീയ ബോധവുമില്ലാത്ത, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ രാജ്യസഭ ലോകസഭ എന്താണെന്നറിയാത്ത മനുഷ്യർ പോലും ചില സാഹചര്യങ്ങൾ അവിടെ എത്തിപ്പെടുന്നുണ്ട്.
കുറേ പേരുണ്ട്, കുറേ പേര്. ആ
അങ്ങനെ പറയുമ്പോൾ ആ നിരീക്ഷണം എന്താണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല എന്ന് പറഞ്ഞാൽ ഈ രാജ്യസഭ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെയൊക്കെ മത്സരിച്ച് വരുന്നതിനേക്കാൾ എളുപ്പത്തിൽ രാജ്യസഭയിൽ പാർട്ടികൾക്കകത്ത് ഒരു പ്രാമുഖ്യം ഉണ്ടെങ്കിൽ ഒക്കെ പറ്റൂ എന്നതുകൊണ്ട് ഒരു
പല പലപ്പോഴും അത് പെയ്ഡ് ആണ് എന്ന് അത് പച്ചക്ക് ചോദിച്ചാൽ ഒരു
പെയ്ഡാണ്. ഇപ്പം ഉദാഹരണത്തിന് ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും സാധാരണക്കാരൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുണ്ട്. പാർട്ടിയുടെ പേര് തന്നെ അങ്ങനെയാണ്. അവരുടെ ഭൂരിപക്ഷം രാജ്യസഭാംഗങ്ങളെന്ന് പറയുന്നത് മൾട്ടി മില്യണയേഴ്സാണ്. ഞാൻ അവരോടൊക്കെ സംസാരിക്കുന്നതാണ്.
അതാണ്
അപ്പോൾ അവർ അവർക്ക് രാജ്യസഭാ അംഗങ്ങളാവണം, അത് അവരുടെ ഒരു സ്വപ്നമോ അല്ലെങ്കിൽ അവരുടെ വലിയൊരു ആവശ്യമായിരുന്നു. അവർ പാർട്ടിയുടെ ഭാഗമായിട്ട് ചില കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിട്ടുണ്ടാവണം. അപ്പോൾ ഞാനത് കൊടുത്തു വാങ്ങിയെന്ന് പറയാൻ എൻ്റെ അടുക്ക പ്രൂഫൊന്നുമില്ല. പക്ഷേ അതുവരെ രാഷ്ട്രീയത്തിൽ ഇല്ലാത്ത ഒരാൾ പൊതുരംഗത്തുണ്ടാവാം, വേറെ തരത്തിൽ. പൊതുരംഗം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ലല്ലോ, എന്തെങ്കിലും സാമൂഹ്യ പ്രവർത്തനമൊക്കെ ചാരിറ്റിയുടെ ഭാഗമായിട്ടൊക്കെ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ അവർ പെട്ടെന്ന് തന്നെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിൽ എത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതെല്ലാം തന്നെ ഒരു ഒരു എന്താണ് പാർട്ടി പ്രവർത്തനത്തിൻ്റെ അനുഭവ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്ന് നമുക്ക് ഉറപ്പിക്കേണ്ടി വരും. മറ്റ് പല ഘടകങ്ങളും സ്വാധീനിച്ചിട്ടുണ്ടാവുന്നതാണ് നമുക്ക് ന്യായമായിട്ട് പറയാൻ കഴിയുക.
നമ്മൾ ഈ പി ടി ഉഷയൊക്കെ വന്നിട്ട് എങ്ങനെയുണ്ട്?
അവരുടെയൊക്കെ ഒരു പെർഫോമൻസ്
അല്ല, അവർ വേറൊരു കാറ്റഗറി പെട്ട് വന്നാണല്ലോ. അവർ വരുന്നത് മികവ് തെളിയിച്ച ഇന്ത്യക്കാർ എന്നുള്ള നിലയിൽ. നമുക്ക് ഈ ഞാൻ നമ്മൾ പറയുന്നത് ഇരുന്നൂറ്റി അമ്പതാണ് ആസ് പെർ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ അതിൻ്റെ സ്ട്രെങ്ത്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് സ്റ്റേറ്റ്സ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും യൂണിറ്റ് വെച്ചിട്ട് പിന്നെ പന്ത്രണ്ട് പേർ പന്ത്രണ്ട് പേര് നോമിനേറ്റഡ് ആണ്.
ഡയറക്റ്റ്
ആ പന്ത്രണ്ടിനകത്താണ് അവരൊക്കെ വരുന്നത്.
അത് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്ന നോമിനേറ്റ് ചെയ്യുന്ന
രാഷ്ട്രപതി ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് ഇദ്ദേഹം വന്നല്ലോ, സദാനന്ദ മാഷ് മാഷ് വന്നു, പി ടി ഉഷ അതിന് മുമ്പ് വന്നു, സച്ചിൻ ടെണ്ടുൽക്കർ വന്നിട്ടുണ്ടായിരുന്നു.
സദാനന്ദ ഈ പന്ത്രണ്ട് പേര് യെസ് യെസ് സച്ചിൻ വന്നു.
പക്ഷെ ഹർഭജൻ സിംഗ് വന്നത് എനിക്ക് തോന്നുന്നത് ആം ആദ്മി പാർട്ടിയുടെ ആളായിട്ടാണ്. പിന്നെ കമൽഹാസൻ വരുമ്പോൾ നോമിനേറ്റ് ചെയ്തിട്ടില്ല, അവിടുത്തെ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അങ്ങനെ നമ്മുടെ വിവാദ ജഡ്ജ് രഞ്ജൻ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് ഉണ്ട്, അദ്ദേഹം bjp പ്രതിനിധിയായിട്ട് വരുന്നതാണ്.
ഗോയ്.
അതേസമയം സുധാമൂർത്തി ഉണ്ട്, നമ്മളെ ഇൻഫോസിസിൻ്റെ, അവർ വരുന്നത് നോമിനേറ്റഡ് ആയിട്ടാണ്. അപ്പോൾ അതങ്ങനെ
ഈ ശതകോടീശ്വ ശതകോടീശ്വരന്മാരില്ല, അതിനപ്പുറത്തേക്ക് പറയേണ്ട ഈ കോടീശ്വരന്മാരൊക്കെ ആയിട്ട് ഇടപഴകുമ്പോൾ അവരെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഫീൽ ചെയ്യുന്നത്?
സി അവരെല്ലാം തന്നെ രാജ്യസഭക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ കൊളീഗ്സാണ്. എൻ്റെ അവരെന്നെക്കാൾ എനിക്ക് ഊഹിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ സമ്പന്നന്മാരായിരിക്കാം, കപ്പാസിറ്റി ഉള്ളവരായിരിക്കാം. പക്ഷെ അവൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങൾ അവരെല്ലാം എൻ്റെ കൊ
ഈ അല്ല, ഇവരൊക്കെ സത്യത്തിൽ ഈ പലപ്പോഴും ഈ ഇത്തരം സമ്പന്നന്മാർ വരുന്നത് അവർക്കൊരു പ്രിവിലേജിന് വേണ്ടിയാണ്. പലരും ആ എം പി എന്നുള്ള ബോർഡ് വെക്കുക, അതിൽ എം പിക്ക് അത്രയധികം നിങ്ങൾ പറഞ്ഞ പോലെ പ്രിവിലേജ് ഉണ്ടല്ലോ. ഈ ഇത്രയും നൂറ്റമ്പത് കോടി ജനങ്ങളിൽ ഇരുന്നൂറ്റമ്പത് പേരല്ലേ ഉള്ളൂ. അപ്പൊ അവരിലൊരാളാകുക എന്ന ഒരു ആഗ്രഹം വെച്ച് വരുന്ന മനുഷ്യരും താഴെ തട്ടിയത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വളർന്ന് ഈ അടിയും ഈ സമരവും ഒക്കെ ചെയ്തു വരുന്ന മനുഷ്യർ ഒരുമിച്ച് നിൽക്കുന്ന ഒരു വേദിയാണ്. അവിടെയാണ് എന്റെ ചോദ്യം.
അല്ല, ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇങ്ങനെ താഴെത്തട്ടിൽ പ്രവർത്തിച്ചു വരുന്നവർ മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് എന്ന ഒരു ധാരണ വെച്ച് മാത്രം പോയാലും നമുക്ക് മുന്നോട്ട് പോകാൻ നടക്കില്ല.
നടക്കില്ല, നടക്കില്ല.
കാരണം അത് പലതരത്തിൽ ഇപ്പോൾ മൻമോഹൻ സിംഗ് അങ്ങനെ ഒരാളായിരുന്നില്ല, വിദഗ്ധനായിരുന്നു.
സാമ്പത്തിക വിദഗ്ധനായി.
പക്ഷേ രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം വന്നു, ഇടപെട്ടു. സംഭാവനകളുടെ ശരിതെറ്റുകളൊക്കെ പിന്നെ കാലഘട്ടം വിലയിരുത്തി. ഞാൻ ആ പല സംഭാവനകളെ എതിർക്കും. സംഭാവനകളെന്ന് പറയുന്ന പലതും അങ്ങനെ ആയിരുന്നില്ല എന്ന് വിശ്വസിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അല്ലാതെയും പല ആളെയും നമുക്ക് കാണും കാണുന്നുണ്ട്. വന്നിട്ട് നന്നായി തന്നെ ഒരു വിദ്യാർത്ഥി യുവജന രംഗത്തൊന്നും അല്ലാതെ ഇടക്കാലത്ത് കടന്നു വന്നിട്ട് ഗംഭീരമായിട്ട് രാഷ്ട്രീയത്തിൽ ശോഭിച്ച ആളുകളുണ്ട്. അത് ധാരാളം ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് ഈ പടിപടിയായി ഇങ്ങനെ വളർന്നു വന്നാൽ മാത്രമേ രാഷ്ട്രീയത്തിൽ ശോഭിക്കൂവെന്നോ
അത് ബിസിനസ് രംഗത്തുനിന്ന് വരുന്നവരും കലാരംഗത്ത് വരുന്നവരും എല്ലാം പരിഗണന വേണം.
അല്ല, അവർക്കൊക്കെ ശോഭിക്കാൻ ശോഭിക്കാൻ പറ്റുന്നില്ലാണ്. പരിഗണന വേണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോ പാർട്ടി പരിഗണന കൊടുക്കുമ്പോൾ അത് അങ്ങേയറ്റം തെറ്റായിപ്പോയി എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ തന്നെയും കേരളത്തിലും ഒക്കെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് പരീക്ഷണങ്ങളുള്ള വാക്കാണ് പ്രയോഗിക്കുന്നതെങ്കിലും ഉൾപ്പെടുത്തില്ല.
ഒരിക്കലും പറയാം,
അപ്പോൾ പരമ്പരാഗതമായിട്ട് നമ്മുടെ യൂണിറ്റ് സെക്രട്ടറി പദം മുതൽ ആരംഭിച്ച് വരുന്നവർക്ക് മാത്രമുള്ള ഒന്നാണ് രാഷ്ട്രീയമെന്ന, അല്ലെങ്കിൽ ആ പണ്ട് മുതലേ ഉള്ളവർക്ക് വേണ്ടി മാത്രം ഉള്ള ഒന്നാണെന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മൾ പോകേണ്ടതില്ല, അതിൻ്റെ ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല, അങ്ങനെ പോകേണ്ടത്.
അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടികൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആ പാർട്ടിയുടെ നൈതികതക്കും മര്യാദക്കും അനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ.
എല്ലാ മേഖലയിലുള്ളവരും കടന്നു വരണം.
അതിനകത്ത് നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. പക്ഷേ പുതിയ സെക്ഷനിൽപ്പെട്ട ഒരാൾ കടന്നു വരുമ്പോൾ നിങ്ങൾ തുടക്കത്തിലെ ഇതിനകത്തൊന്നും ഇല്ലാത്ത ആളാണ് എന്ന് പറഞ്ഞ് അവരെ നമ്മൾ അകറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ല. ഒരു വർഷങ്ങളായി കലാരംഗത്ത് പ്രാമുഖ്യം കാണിച്ച ഒരാളെ നമ്മൾ ഒരു കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടി വരും. അപ്പം ഞാൻ ഈ ഈ കൊളീഗ്സ് എല്ലാം തന്നെ എത്രയോ എന്നെക്കാളൊക്കെ എത്രയോ ലോകം അറിയുന്ന അതിപ്രശസ്തരായിരിക്കുന്ന മനുഷ്യരാണ്. പക്ഷെ അവിടെ നമ്മൾ എത്തുമ്പോൾ അവരെല്ലാം നമ്മുടെ അംഗങ്ങൾ, കൊളീഗ്സാണ്.
രാജ്യസഭ അംഗങ്ങളല്ലേ?
ആ ഒരു വർത്തമാനം പറയേണ്ട സന്ദർഭം വരുമ്പോൾ നമ്മൾ തർക്കിക്കും, പറയും. ഇപ്പോൾ വലിയ പാർട്ടി നേതാക്കന്മാരൊക്കെ ചിലപ്പോൾ നമ്മൾ തർക്കത്തിൽ തർക്കത്തിന് പറഞ്ഞാൽ എന്തും കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ അത് ഭയങ്കര സംഭവമാണല്ലോ, ആ പറയുന്ന ആരോടാണ് എന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ നമ്മളും അതേപോലെ അർഹരാണ് അതിനകത്ത്. ആസ് ആൻ ഇൻഡിവിജ്വൽ, ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റ് നമ്മളെ ധാരണയിലാണ് നമ്മൾ ഇരിക്കുക.
ഈ പാർലമെന്റ് അംഗമൊക്കെ ആകുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ രാജ്യസഭയിലെത്തി ഈ അതിസമ്പന്നരൊക്കെ ജീവിക്കുമ്പോൾ ചെറിയ കാറ്റടിക്കാറുണ്ടോ? നിങ്ങൾ ഈ ലാളിത്യം ഒന്നങ്ങ് ബ്രേക്ക് ചെയ്യാനൊക്കെ തോന്നാറുണ്ടോ?
അല്ല, ഞാൻ അങ്ങനെ ഭയങ്കര ലളിത ജീവിയല്ല. ലാളിത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഒരു കാര്യം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ വരുമാനത്തിൽ കവിഞ്ഞ ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ് ഒരു ഇതിനകത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനിക്കിപ്പോൾ എനിക്ക് എൻ്റെതായ രീതിയിൽ വളരെ മാന്യമായിട്ട് ജീവിച്ചു പോകാനുള്ള സംവിധാനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എം പി ആകുന്നതിന് മുമ്പും എനിക്കങ്ങനെ വലിയ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ഒരു സാഹചര്യത്തിലല്ല ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ നമുക്ക് എന്താണ് മനുഷ്യന് ജീവിച്ചു പോകാൻ വേണ്ടത്? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ കാര്യത്തിനകത്തൊക്കെ സംതൃപ്തനാണ്. പിന്നെ വിമാനം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ടെൻഡൻസി വരിക എന്ന് പറയുമ്പോൾ എക്കണോമിക് ക്ലാസ് കയറണോ ബിസിനസ് ക്ലാസ് കയറണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ബിസിനസ് ക്ലാസ് കയറാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. ഈ കാറ്റടി എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. അപ്പോൾ ചിലപ്പോൾ അതിനകത്ത് ചിലപ്പോൾ കാരണം അത് ഫ്രീ ആണ്.
ഒന്ന് കയറി പോകും,
കാരണം രണ്ടും നമുക്കൊരു, ഞാൻ അതിൻ്റെ കാര്യത്തിലേ ഉള്ളൂ. ടിക്കറ്റിനാണ് ഇപ്പോൾ മുപ്പത്തിനാല് ടിക്കറ്റ് ഒരു എം പിക്ക് കിട്ടുമ്പോൾ എണ്ണാണ്, നമ്പർ that matters. അപ്പോൾ നിങ്ങൾ അത് അത് ഒരു നമ്പറായിട്ട് കണക്കാക്കും.
അത് ബിസിനസ് ക്ലാസ്സിൽ പോവാം,
ഒരു ടിക്കറ്റ് പോയി ബിസിനസ്, ഒരു ടിക്കറ്റ് പോയി, അത് ഒന്നുമില്ല, ഒന്നുമില്ല, മാറ്റമൊന്നുമില്ല.
അത്രേ ഉള്ളൂ. അല്ലാതെ എക്കണോമിയിലും ബിസിനസ്സിലും മാറ്റമില്ല. അപ്പൊ ബിസിനസ് ക്ലാസ്സിൽ തന്നെ പോവാം, അതേ പൈസക്ക് പോകാൻ പറ്റും.
അപ്പോൾ ബിസിനസ് ക്ലാസ് പറഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വായിക്കാൻ പറ്റിയിരിക്കും, കുറച്ചും കൂടെ പൈസയല്ല നമുക്ക് എന്ന് തോന്നും.
ആ കുറച്ചുകൂടി വായിക്കാം, കംഫർട്ടായിട്ട് ഇരിക്കാം.
അതുകൊണ്ട് എന്താണ്, ബിസിനസ് ക്ലാസ് ഇല്ലാത്ത ഒട്ടേറെ ഫ്ലൈറ്റുകൾ സഞ്ചരിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, ആ ഏക്കടെ തന്നെ പോകുന്നുണ്ട്.
അപ്പൊ എക്കണോമി തന്നെ പോവുകയും ചെയ്യും.
പക്ഷേ ഈ രണ്ടും ഉണ്ടാകുമ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഈ കാറ്റടി എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാൻ തോന്നും.
ഒരു ഫൈവ് സ്റ്റാർ താമസിക്കാൻ തോന്നും എന്ന് പറഞ്ഞത്
അല്ല, ഫൈവ് സ്റ്റാർ താമസിക്കാൻ അല്ലാണ്ട് കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ട് ഒരിക്കലും ഫൈവ് സ്റ്റാർ താമസിക്കും ഇല്ല ഇല്ല.
ഫൈവ് സ്റ്റാർ താമസിക്കില്ല. ഓക്കെ,
അതിന് ഒരുപാട് പാർട്ടി ഓഫീസുകളുണ്ട്, ഒരുപാട് വേറെ ഹോട്ടലുണ്ട്.
ഒരു ഒരു
പിന്നെ എന്ന് പറയുന്നത് പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങൾ, പാർലമെന്റ് അംഗങ്ങൾ എന്നുള്ള നിലയിൽ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകൾക്കെല്ലാം കൊടുക്കുന്നത് അത്തരം ക്ലാസ്സുകളാണ്. അപ്പോൾ അന്നേരം അത് വേണ്ട, ഞാൻ അവിടെ നിന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഈ എന്നെ എനിക്ക് ഞാൻ ലോക്കൽ ഹോട്ടലിൽ പോകുന്നു പറയുന്ന ആളല്ല ഞാൻ.
അതിന്റെ ആവശ്യമില്ല. അല്ല, അപ്പൊ പോകുന്നിടത്ത് തന്നെ പോകണം. ഒരു ചോദ്യം, ഇപ്പൊ ഇന്ത്യ സഖ്യവും രാജ്യം ഒരു വല്ലാത്ത നിലക്ക് പോവാണല്ലോ. ഇപ്പൊ ഇത്രയും കാലം ഡൽഹിയിൽ നിന്നപ്പോ രാജ്യത്തിന്റെ പോക്ക് നിങ്ങൾ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്? എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്?
അല്ല, രാജ്യത്തിൻ്റെ പോക്കിനെ സംബന്ധിച്ച എൻ്റെ കോൺസെപ്റ്റ്, എൻ്റെ പാർട്ടിയുടെ എൻ്റെ നിലപാടുകളൊക്കെ ഞങ്ങൾ ആയിരം തവണ അത് ഞങ്ങൾ അല്ല, ഒരു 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 പക്ഷം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യൻ ജനങ്ങൾ പരാജയപ്പെടുത്തിയ ഒരാശയവും ഒരു ശക്തിയും, ആ ആശയത്തിൻ്റെ അത് അത് ഉയർത്തിപ്പിടിച്ച ഒരു ശക്തിയും അത് പൂർവാധിക ശക്തിയോടെ ഇന്ത്യൻ സമൂഹത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു കാര്യം.
എന്നാലും ഒരു തീർത്തും ലളിതമായ രീതി, ഏറ്റവും നിങ്ങൾ ഏറ്റവും ലളിതമായ രീതിയിലൊരു നിരീക്ഷണം.
ഇത് ഈ ഈ ഇത് നമ്മുടെ ഒരു ഈ ചൂടുവെള്ളത്തിൽ അകപ്പെടുന്ന തവളയുടെ ഒരു സിൻഡ്രോമുണ്ട്, അതായത് ഒരു ബോയിലിംഗ് ഫോഗ് സിൻഡ്രോം എന്നൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പതുക്കെ പതുക്കെ ഇപ്പോൾ നല്ല ചൂടുവെള്ളത്തിൽ തവളയെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അത് കുതിരിച്ചാടിപ്പോകും. പക്ഷേ ഇളം ചൂട് വെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിലിട്ട് പതുക്കെ പതുക്കെ ചൂട് കൂട്ടിയാൽ അത് അതിനോട് സമരസപ്പെട്ടു പോകും. ആ ഒരു സമരസപ്പെടലിലേക്ക് ഇന്ത്യൻ സമൂഹം വന്നുകൊണ്ടിരിക്കുന്ന വളരെ അപകടകരമായ ഒരു സാഹചര്യം പലയിടങ്ങളിലുണ്ട്. ഇപ്പം ഞാനൊരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത് കണ്ട് ഭയന്ന് ഈ കൺസെപ്റ്റാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് പിന്മാറുന്ന ഒരാളല്ല, അല്ലെങ്കിൽ അതിനകത്ത് അതാണല്ലോ മടക്കാൻ പോകുന്നുള്ളത് കൊണ്ട് ഒരിക്കലും പിന്നെ നിരാശനാകുന്ന ഒരാളുമല്ല. പക്ഷേ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരം മാത്രമായിരുന്നില്ല. ബ്രിട്ടീഷുകാരെ നമ്മൾ പരാജയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഇന്ത്യ ഭാവിയിൽ എങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നതിനെക്കുറിച്ചുള്ള വളരെ പ്രതിലോമകരമായ ഒരു ആശയത്തെയും അതിനെ പ്രതിനിധീകരിക്കുന്ന സംഘടനയെയും ഇന്ത്യക്ക് പരാജയപ്പെടുത്താൻ സാധിച്ചു. അതിന് മഹാത്മാഗാന്ധിയുടെ ജീവിതം ഉൾപ്പെടെ പല വിലയും നമുക്ക് കൊടുക്കേണ്ടി വന്നു. നമ്മുടെ തെര ഒന്നാം തെരഞ്ഞെടുപ്പ് മുതൽ അതിനെ അട്ടിമറിക്കാനുള്ള പല ശ്രമങ്ങളുണ്ടായി. നമ്മുടെ രാജ്യത്തിന് ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത് ഒട്ടും യോജിപ്പ് ഒരു യോജ്യമായ കാര്യമല്ല. അതായത് ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഐക്യത്തെ തകർക്കും. യൂണിറ്ററി ഫോം ഓഫ് ഗവൺമെൻറ്റാണ് ഏറ്റവും അഭികാമ്യം എന്ന് പറയുന്ന ഡോക്യുമെൻറ്റുകൾ പുറത്തിറക്കിയ പ്രസ്ഥാനങ്ങളുണ്ട്. അമ്പത്തൊന്നിൽ ജനസംഘത്തിൻ്റെ ഡോക്യുമെൻ്റ് ഒരു ഭാഗം അതായിരുന്നു. ഇങ്ങനെ പല പല ആശയങ്ങളെയും ചിന്താഗതികളെയൊക്കെ മുന്നോ പിന്തള്ളിക്കൊണ്ടാണ് നമ്മുടെ the idea of India എന്ന് പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന ആശയം എല്ലാത്തിനും ഇൻക്ലൂസീവായ ഒന്നിനെ നമ്മൾ ഉയർത്തിപ്പിടിച്ചു പോകുന്നത്. ഇന്ന് ആശയം ഭയങ്കരമായ ഒരു ചലഞ്ചിനെ നേരിടുന്നു. അതുകൊണ്ട് നമുക്ക് ഇന്ത്യ എന്ന് പറയുന്നത് താരതമ്യങ്ങളില്ലാത്തൊരു രാജ്യമാണ്. ഇതൊരു ഹിന്ദു പാകിസ്ഥാൻ ആവാൻ കഴിയില്ല, അല്ലെങ്കിൽ വേറെ ഒരു ഇതാക്കിയിട്ട് മാറാൻ നമുക്കൊരിക്കലും പറ്റില്ല.
ഈ ഈ പറയുന്ന ഗാന്ധിജി ഉണ്ടായിരുന്നു അന്ന്, ഇന്ന് ആരാ ഉള്ളത്?
എല്ലാവരുടേതാണ് ഇന്ത്യ. ആ
ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി എന്താണ്?
അല്ല, ഗാന്ധിജി ഉണ്ടായെന്ന് പറയുമ്പോൾ ചരിത്രത്തിൽ ഇപ്പോൾ നമുക്ക് ഒരു ഘട്ടം കഴിയുമ്പോൾ എല്ലാവരും വിട്ടുപോകും. അപ്പോൾ അത് നമ്മൾ നമ്മൾ തന്നെയും നമുക്ക് കഴിയാവുന്ന റോൾ നിർവഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. റോൾ ഇന്ത്യ സഖ്യത്തിന് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് അതൊരു വളരെ വിശാലമായ ഒരു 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 അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ്.
ഇന്ത്യ സഖ്യം അതിനകത്ത് വിജയ
ഇപ്പം നമ്മൾ ldf എന്ന് പറയുന്ന പോലെ ഇൻടാക്റ്റായ ഒരു ഒരു മുന്നണി എന്ന നിലയിലല്ല എല്ലാ ഇടയ്ക്കിടയ്ക്ക് കൂടി ആലോചിക്കുക, ഒരു പൊതു പരിപാടികൾ തയ്യാറാക്കുക, സീറ്റ് ഷെയറിംഗ് ചർച്ചകൾ നടത്തേണ്ട ഘട്ടം, അങ്ങനെ അങ്ങനെയൊന്നുള്ളൊരു കാര്യമല്ല ഇന്ത്യ അലയൻസ്. ഇന്ത്യ അലയൻസ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മുടെ ഭരണഘടനയും നമ്മുടെ ജനാധിപത്യ സംവിധാനവും മതനിരപേക്ഷതയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മൂല്യങ്ങളൊക്കെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടികളും അതിനെ എതിർക്കുന്ന വിഭാഗവും തമ്മിലുള്ള ഒരു മത്സ ഒരു ഇതിൽ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് ലൂസ്
അല്ല, എങ്ങനെയാണ് നിങ്ങളുടെ നിരീക്ഷണത്തിൽ അതിന്റെ അച്ചീവ്മെന്റ് എങ്ങനെ ഉണ്ടാവും? അത് പതറിപ്പോവും. ഈ എതിർപക്ഷത്ത് പാടില്ല.
അല്ല, അത് പതറാൻ പാടില്ല എന്നുള്ളതാണ്. അതിനകത്ത് ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ മുൻകൈ എടുക്കുന്ന ഒരു പാർട്ടി ചില സംസ്ഥാനങ്ങളിലും ഒക്കെ കോൺഗ്രസ് ആണല്ലോ. ചിലയിടങ്ങളിൽ കോൺഗ്രസിന് മുൻകൈയിലെടുത്തല്ല അതിൻ്റെ കാര്യം മോശമാണ്. ഇപ്പം തന്നെ ബീഹാറിലെ ഇലക്ഷനിൽ സി പി ഐ മത്സരിക്കുന്ന സ്ഥലത്ത് മൂന്നോ നാലോ സ്ഥലത്ത് കോൺഗ്രസും സ്ഥാനാർത്ഥിയെ നിർത്തുന്ന തിരിച്ചു നിർത്തുന്ന സ്ഥിതിയുണ്ടായി.
വലിയ
അത് ഒരു കാര്യമാണ്. ഇപ്പോൾ ജയിച്ചവരെല്ലാം തന്നെ ജെ ഡി യുവിലെങ്ങാണ്ട് പോകുന്നു. ഇന്ന് വായിച്ചപ്പോൾ ജെ ഡി യു ആണ്, ഇന്നലെ വരെ bjp ആയിരുന്നു. കോൺഗ്രസ് ഇപ്പോഴും പഴയ ഒരു സങ്കല്പത്തിലും ലോകത്തിലും നിൽക്കുന്നു എന്നതിൻ്റെ പ്രശ്നമുണ്ട്. അതിൻ്റെ പല നേതാക്കന്മാരെയും ഒക്കെ നമ്മൾ സംസാരിക്കും, വടക്കുന്നതിലൊക്കെ സംസാരിക്കുമ്പോൾ ഈ ഇത്രയേറെ വെള്ളം ഒഴുകിപ്പോയതും രാഷ്ട്രീയം മാറിയതും അറിയാതെ പോലെയാണ് ചിലരെങ്കിലും പെരുമാറുന്നത്.
ഇപ്പോഴും നിൽക്കുന്നു.
ചിലരെങ്കിലും നിൽക്കുമ്പോൾ ഞാൻ ടോപ്പ് നേതാക്കന്മാരോടൊക്കെ മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കാൻ അവസരം കിട്ടുന്ന ആളാണ് ഈ പാർലമെൻറ്റിൻ്റെ സമ്മേളനം നടക്കുന്ന സമയത്ത്. അതൊക്കെ ഓക്കെ. പക്ഷെ അല്ലാതെ കുറേ ആളുകൾ ഇപ്പോഴും ധരിക്കുന്നത് ഇതെന്തോ ഇപ്പോഴും ഭയങ്കര സംഭവമായിട്ടിരിക്കുന്നത്. അത് അങ്ങനെയല്ലെന്നും വളരെ വലിയ ഒരു മാറ്റം ഇന്ത്യൻ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ മതനിരപേക്ഷ ശക്തികളെയും കൂട്ടിയോജിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത്.
അത് വേണ്ടത്ര കോപ്പറേഷൻ ചെയ്യും.
പക്ഷെ സീറ്റിൻ്റെ കാര്യം വരുമ്പോൾ എന്ന് പറയുന്നത് ഇതൊന്നും ബാധകമാവില്ല.
ബാധകമല്ല.
ആ മത്സരം ജയം അല്ലെങ്കിൽ മത്സരിക്കെങ്കിലും ജയത്തിന്റെ ഈ ഈ ഈ ബീഹാറിനകത്തൊക്കെ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ പലരും വിചിത്രമാണ്. പിന്നെ വേറൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഞാൻ എന്തിനാണ് ഇടപെടുന്നത് എന്നുള്ളതുകൊണ്ട് അല്ല, ഇടപെടലല്ല, ഇടപെടാൻ പറ്റില്ല പറയുമ്പോൾ തന്നെ ഒരു മോശമല്ല കൊണ്ട് പറയാത്തതാണ്.
പരിധി വിട്ട് ഇടപെടുന്നത്
ഏതെങ്കിലും ഇങ്ങനെ സ്വകാര്യ ഏജൻസികളൊക്കെ നിശ്ചയിക്കും, ഓല് പറഞ്ഞു കൊടുക്കും ഇന്ന ഇന്ന ആളുകളൊക്കെ വലിയ നിൽക്കാന്ന് പറയും. ഏജൻസി മിക്കവാറും ഇവർക്ക് ഏജൻസിക്ക് ഇവർ മിക്കവാറും കാശ് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് അവർ അവർ റെക്കമെൻഡ് ചെയ്യും, അവർ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കും, പോകും. വിചിത്രമായൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, ഈ ഗുജറാത്തിലൊക്കെ ചില സീറ്റുകളിൽ പണം bjp യോട് വാങ്ങിയിട്ട് പിൻവാങ്ങിയ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ ചോദിക്കും അതെന്തൊരു രാഷ്ട്രീയ ആരോപണമല്ലേ? പക്ഷെ നിങ്ങളെ സക്സസ് സ്റ്റോറിക്ക് എത്രത്തോളം എന്ന് പറഞ്ഞാൽ എളുപ്പമാണ് പണി, bjp ക്ക് പണി എളുപ്പമാണ്, ബാക്കിയെല്ലാം തീർന്നല്ലോ. ഇങ്ങനെ ചെയ്തവരുണ്ട്. പിന്നെ ഞാനത് ആ
പല പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നൽകിയ ഷോക്ക് ഇടതുമുന്നണി എങ്ങനെ കാണുന്നു? വളരെ ശക്തമായ മുന്നണിയെന്ന് സാന്ദർഭികമായിട്ട് താങ്കൾ പറഞ്ഞു.
അല്ലേ, L D F L D F വളരെ ശക്തി ഉറപ്പായിട്ടും.
എങ്ങനെ നേരിടും? എളുപ്പമാണോ? എളുപ്പമാണോ? ഉറപ്പാ.
കാരണം നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റപ്പോൾ എന്തൊരു തോൽവിയായിരുന്നു അത് ലോക്സഭ. നിങ്ങൾ പറയുന്നത് സമാനമായ ആശയമാണല്ലോ നമ്മൾ പറഞ്ഞത്. എമ്മിട്ട് ശിക്ഷിച്ചല്ലോ, ശിക്ഷിച്ചെന്നുള്ള വാക്കല്ല ഞാൻ പറയുന്നത്, തോറ്റല്ലോ, തോറ്റമ്പി എന്ന് പറയണ്ടേ. ഇരുപത്തൊന്നില് എങ്ങനെ തിരിച്ചു വന്നു?
അതേ ട്രെൻഡ് ഉണ്ടാവുന്നതാണോ പറയുന്നത്?
അല്ല, അപ്പോൾ ടെൻഡ് ഉണ്ടാവില്ല. കാരണം ഒരു കാര്യം, കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളത്തിൽ പത്ത് വർഷത്താകുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ വികസന രംഗത്തുള്ള മാറ്റം എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്. എൺപതുകളിലെ എൽ ഡി എഫ് രൂപപ്പെട്ടതിന് ശേഷമുള്ള കേരളത്തിൻ്റെ നാലര പതിറ്റാണ്ട് കാലത്ത് അല്ലെ രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ, ആ രാഷ്ട്രീയവും വികസനവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ അസാധ്യമായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്ന ഒരു കാലമാണ് ഇത് ഇതെന്ന് പറയുമ്പോൾ.
അത് ക്യാപ്റ്റന്റെ ഒരു എന്ന് കരുതുന്നുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ട് നയിക്കുന്ന ഒരു ആൾക്ക് അല്ലെ മുഖ്യമന്ത്രിക്ക് അതിനകത്തൊരു വലിയ പങ്കുണ്ട്. അതിൻ്റെ ഭാഗം, അതിൻ്റെ മുന്നണിക്ക് ഒരു വലിയ പങ്കുണ്ട്, അതിൻ്റെ ഭാഗമായിരിക്കുന്ന പാർട്ടികളുടെ ഒരു പങ്കുണ്ട്. ഇതെല്ലാം കൂടെ
നൂറ് ശതമാനം തിരിച്ചു വരുമെന്നാണ് താങ്കൾ പറയുന്നത്.
നൂറ് ശതമാനം തിരിച്ചു തുടരും തുടരും എന്ന് മാത്രമല്ല, ആ തുടർച്ച എന്ന് പറയുന്നത് കേരളം കേരളമായി നിൽക്കാൻ വളരെ അത്യാവശ്യമാണ്.
തുടരും തുടരും.
കാരണം ഇത് ഇവിടെ ഒരു ഐഡന്റിറ്റി പൊളിറ്റിക്സ് വരാനും ഇതിനെ ഒരു മത സാമുദായിക വർഗീയതയുടെ ഒക്കെ ഒരു വളതലായി മാറ്റാനും ഓരോരുത്തർക്കും അവരുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പങ്ക് പറ്റിക്കൊണ്ട് അങ്ങനെ ജനാധിപത്യം പുഷ്ടിപ്പെടുത്താമെന്ന് വിചാരിക്കുന്ന കുറേ പേര് നമ്മുടെ നാട്ടിലുണ്ട്. ആ ശക്തികൾ എന്ന് പറഞ്ഞാൽ പണ്ടേ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവർ കുറച്ചുകൂടെ സജീവമാണ്. അങ്ങനെ ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിക്കൂടാ. അത് മാറാതിരിക്കാനുള്ള ഏറ്റവും നല്ല ഒറ്റ മാർഗം എന്ന് പറയുന്നത് എൽ ഡി എഫ് ആണ്. ഇനി എന്തെങ്കിലും ഒരു ബദൽ മാർഗം വേണമെങ്കിൽ കുറേ കൂടി മെച്ചപ്പെട്ട എൽ ഡി എഫ് ആണ്.
അപ്പൊ കുറച്ച് മെച്ചക്കുറവുണ്ട് എൽ ഡി എഫിന് നിലവിൽ, ചെറുത ചെറിയ കുറവുണ്ട് ഇല്ലേ?
അങ്ങനെയല്ല, എൽ ഡി എഫ് സ്വാഭാവികമായിട്ട് ഇപ്പം ജനങ്ങൾ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഒരു പ്രകടനം നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ചില കാര്യങ്ങൾ ചെയ്തില്ല. സ്വാഭാവികമായിട്ട് മെച്ചമെന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം നമുക്ക് ഈ interview കഴിയുന്നത് കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനൊക്കെ തോന്നുന്ന പോലെ, അല്ലെ എനിക്കത് തോന്നില്ല, ചിലപ്പോൾ വേഷം കുറച്ച് മാറ്റാൻ തോന്നുന്നു.
ഈ വെള്ളാപ്പള്ളിയെ കരക്കെത്തിയതൊക്കെ ആയിരിക്കും മനസ്സിൽ കിടന്നിങ്ങനെ തിളയ്ക്കുന്നുണ്ടായത് അല്ല?
ഒരിക്കലുമില്ല, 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 ഇല്ല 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 എ സി
അതൊക്കെ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയമാണ്.
അല്ല, അങ്ങനെയല്ല. ഞാനിപ്പോൾ ആ ഒരു ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. ഞാൻ അങ്ങനെ ഈ കയറി ഇറങ്ങി എന്നതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ കേരളീയ സമൂഹത്തിനകത്തുള്ള ഒരു വളരെ അതിനെ ഒരു ഐഡന്റിറ്റി പൊളിറ്റിക്സിൻ്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിനും ജാതിയും രാഷ്ട്രീയവും തമ്മിലുള്ള ലിങ്ക് അത് അത് ഒരുപോലെ ആക്കുന്നതിനും വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. വടക്കേന്ത്യൻ രാഷ്ട്രീയത്തിന് സംഭവിച്ച ഒരു അപകടം കേരളത്തിന് സംഭവിക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
അതിന് ജാഗ്രത.
ജാതിക്കും മതത്തിനൊക്കെ വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. അതിൽ വിശ്വസിക്കുന്നവർ, അതിൽ അഭിരമിക്കുന്നവരൊക്കെ അത് ചെയ്തു കൊള്ളട്ടെ. പക്ഷെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്ന ജാതിക്കാരനാണ് മതാണെന്ന് വെച്ചിട്ട് ഇവിടെ പോകാനും അതിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കാനും ഒക്കെ ചിന്തിക്കാൻ കഴിയുന്ന ഒരാളല്ല ഞാൻ. ഞങ്ങളെ പാർട്ടിക്കും പറ്റില്ല.
ഇനി നമുക്ക് ഒരു ചോദ്യം കൂടി, നമ്മുടെ സമയം തീരുകയാണ്.
അപ്പം അപ്പം
നമ്മൾ നിങ്ങളുടെ അച്ഛനമ്മ സഹോദരങ്ങളൊക്കെ പറഞ്ഞല്ലോ, കുടുംബ ജീവിത പങ്കാളിയെ എവിടുന്ന് കാണാം?
എ എസ് എഫിൻ്റെ നേതാവായിരുന്നു പിന്നെ ലളിത.
ആ, എന്താണ് അവരുടെ പേര്? നേതാവായിരുന്നു, ഇപ്പൊ നേതാവല്ലേ?
അല്ല, ഇപ്പോൾ അധ്യാപക പ്രസ്ഥാനത്തിലുള്ള ഏ അതൊന്നല്ല, വളരെ എന്നെക്കാൾ സ്ട്രോങ് ആയ സി പി ഐക്കാരിയാണ്
നിങ്ങൾ നിങ്ങൾ കല്യാണം കഴിച്ചോടുകൂടി പൊളിറ്റിക്സ് വിട്ടോ അവർ? അതെയോ? എന്താ അവർ പേരെന്തായിരുന്നു?
ലളിത. ഇപ്പോൾ കോട്ടയം മലബാറിലെ പ്രിൻസിപ്പളാണ്, ഹയർ സെക്കൻഡറി കാസർഗോഡാണ്.
എവിടെയാണ് വീട്? ആ, എവിടെയാ വീട്? എവിടെയാണ്? കാസർഗോഡ്. അങ്ങനെ കാസർഗോഡ് നിന്ന് വന്നു പ്രണയമായിരുന്നു, പ്രണയമായിരുന്നു,
അല്ല, എ എസ് എഫ് കാലത്തെ സൗഹൃദ പ്രണയമൊന്നല്ല, എ എസ് എഫ് കാലത്തെ പരിചയം.
പരിചയം പ്രണയമായി മാറിയില്ല, ഇല്ല പരിചയം.
ഇല്ല, പരിചയം, എ എസ് എഫ് കാലത്തെ പരിചയം.
അങ്ങനെ എത്ര മക്കള്
രണ്ടുപേര്, ഹൃദയം ഹൃദിക്കും, രണ്ടാളും പഠിക്കുന്നു.
എന്ത് ചെയ്യുന്നു? ആ, എത്രയിലൊക്കെ എങ്ങനെയൊക്കെയാണ്?
അവരെ മുതിർന്ന കുട്ടികളാണ്.
ആ,
അവരെ ഒരാളെ ഇപ്പോൾ എം ബി എ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്, മറ്റേ ഡൽഹി ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് ഹൃതിക്.
എങ്ങനെയുണ്ട് ജീവിതമൊക്കെ?
ജീവിതമൊക്കെ വളരെ അടിപൊളി പറഞ്ഞാൽ സന്തോഷം, സമാധാനം.
അടിപൊളിയാണ്. ഈ അവസാനത്തെ ഒരു ചോദ്യം കൂടി, ഒരു ദിവസം രണ്ട് മണിക്കൂറൊക്കെ മാക്സിമം എം പി ആണെന്ന് ആലോചിക്കുന്നത് വേണ്ട,
അല്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ന് പറഞ്ഞാലേ ഇപ്പൊ എപ്പോഴും ഈ എന്ന് പറഞ്ഞാലേ നമുക്ക് ഈ എപ്പോഴും ഈ ഒരു എന്താണ് ബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളെ ഉത്തരവാദിത്ത ബോധമുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഇതാവുമ്പോഴും എന്തൊരു കാര്യം ചെയ്യാൻ നോക്കുമ്പോഴും ഇപ്പോൾ ഒരു സാധനം അങ്ങോട്ടേക്ക് പിടിച്ചു മാറ്റണം, അല്ലെങ്കിൽ ഒരാളെ സഹായിക്കാൻ പെട്ടെന്ന് ഓടിച്ചെല്ലണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാർഗ്ഗമില്ലെങ്കിൽ വഴിയരികിൽ മൂത്രമൊഴിക്കണം വെച്ചു, ഒരു മാർഗ്ഗമില്ലെങ്കിൽ വേറെ രക്ഷയില്ലെങ്കിൽ അപ്പോഴൊക്കെ ഞാനിതാ ഇതാണല്ലോ നിയമം ചിന്തിച്ചത് നടക്കാൻ പറ്റില്ല.
ആ വേറെ രക്ഷയൊന്നുമില്ല. ഞാനൊരു എം പി ആണല്ലോ, അത് ഇതൊന്നും ചെയ്തുകൂടല്ലോ.
അപ്പം അങ്ങനെ ചിന്തിക്കുക, അപ്പൊ ഇടയ്ക്ക് പോയിട്ട് ഇപ്പോൾ ഒരു തട്ടണം ചായ കുടിക്കണം.
അതുകൊണ്ട് ആ അതാണ് യഥാ യഥാർത്ഥ ചിന്ത.
അപ്പം ഞാൻ അങ്ങനെ ചിന്ത ധാരാളം ആളുകൾ അങ്ങനെയാണ് കേട്ടോ, ധാരാളം എം പിമാർ അങ്ങനെയാണ് മലയാളികൾ. ഞാനപ്പോൾ ഇതിങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വെച്ചിട്ട് അയാൾ എന്നെ സഹായിക്കാൻ പോകുന്നില്ലല്ലോ, എൻ്റെ ബാഗ് എടുക്കാൻ പോകുന്നില്ല, ഇങ്ങനെയുള്ള ചിന്താഗതിയൊന്നുമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാന്നുള്ളത്.
സാധാരണക്കാരനായി നിൽക്കുക എന്നുള്ളിടത്ത്
പിന്നെ അത് ചെയ്യേണ്ട സന്ദർഭങ്ങളും അത് പവർ കാണിക്കാൻ അതൊക്കെ ആയിരം ആയിരം വട്ടം ചെയ്യും.
എം പി ആകേണ്ട സമയത്ത് എം പി ആവും കൃത്യമായിട്ടാണ്. അല്ലാത്ത സമയത്ത് സാധാരണക്കാരനായ സന്തോഷാകാനാണ് ഇഷ്ടം.
രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, വലിയ വ്യത്യാസമൊന്നുമില്ല.
അല്ല, വ്യത്യാസമുണ്ട്, വല്ല വ്യത്യാസമുണ്ട്, നമ്മൾ കണ്ടതാണല്ലോ പലര്.
അപ്പൊ അങ്ങനെ വ്യത്യാസമില്ല.
ഓക്കെ, നമ്മുടെ സമയം തീരുകയാണ്. പ്രേക്ഷകരെ, സാധാരണ സക്സസ് സ്റ്റോറിയിൽ പോലെയല്ല ഇത്തവണത്തെ സക്സസ് സ്റ്റോറി. സാധാരണ നമ്മൾ ആ വ്യക്തിയിലൂടെ തന്നെ സഞ്ചരിക്കല്. ഇത്തവണ പക്ഷെ വ്യക്തി രാഷ്ട്രീയമായിട്ട് വല്ലാണ്ടങ്ങ് ഇഴുകി അങ്ങ് ചേർന്ന് പോയി. അതുകൊണ്ട് രാഷ്ട്രീയം ഇങ്ങനെ അറിയാണ്ട് ഇങ്ങനെ കടന്നു വന്നതാണ്. അതുകൊണ്ട് തന്നെ സന്തോഷിന്റെ ജീവിതം പ്രേക്ഷകർക്ക് സക്സസ് സ്റ്റോറിയുടെ പുതിയ അനുഭവമാണ്. പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു. പ്രേക്ഷകർക്കും നമസ്കാരം.
സന്തോഷം.